മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ ബാലസൗഹൃദ പഞ്ചായത്ത്, വിജ്ഞാനമുറ്റം, ലൈബ്രറി സ്ഥാപിക്കൽ, അംഗനവാടികൾക്ക് ഫർണിച്ചർ എന്നീ പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം നടന്നു. നോവലിസ്റ്റ് കെ കെ സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര തെക്കേക്കര പഞ്ചായത്തിലെ ബാല സൗഹൃദ പഞ്ചായത്ത്, വിജ്ഞാനമുറ്റം, ലൈബ്രറി സ്ഥാപിക്കൽ, അംഗനവാടികൾക്ക് ഫർണിച്ചർ വിതരണം എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. നോവലിസ്റ്റ് കെ കെ സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. Vice president mini Devarajan, Ajith Radhakrishnan, Jayashree Sivaraman, advocate Sreenath, Reji K, Saleena Vinod, A K Sini, Sunitha, Lakshmi തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കുട്ടികളാണ് മുകളിലേക്ക് പോകുന്നത്. മുകളിലേക്ക് പോകുമ്പോൾ, മറ്റേ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് ഒരു അപരിചിതത്വം ഈ സ്കൂളുമായിട്ടുണ്ടാവില്ല, കുട്ടികളുമായി ക്ലാസ്സുമായിട്ടുണ്ടാവില്ല. അപ്പോൾ അവരിതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പം ഈ സമയം കളയാൻ വേണ്ടി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ശല്യം ഒഴിവാക്കാൻ വേണ്ടി അല്ല ഈ കുട്ടികളെ നമ്മൾ വിടുന്നതും. അതിന് പിന്നെ ഒരുപാട് ഒരു വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ മുൻകൈയെടുത്ത് നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും കഴിയുന്നത്ര അംഗനവാടികൾ.
ബാലസൗഹാർദ്ദമാക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്ന കാര്യങ്ങൾ കുറെ കൂടി ഗൗരവമായി, തീവ്രമായി, വിപുലമായി ചെയ്യാൻ ഉള്ളൊരു പ്രതിജ്ഞയാണ് ബാലസൗഹാർദ്ദ പഞ്ചായത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
CD Net News, Mavelikkara.